Friends, MISLU VLOG'S & MUSIC മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് Karoonji Mala എന്ന് പറയുന്ന സ്ഥലത്താണ്, Koduvally. ഞാനിപ്പോൾ ഈ ഒരു മല ഫുള്ള് കയറി കഴിഞ്ഞ ശേഷമാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം നമുക്ക് വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ളതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ കയറി വന്ന വഴിയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ താഴോട്ട് ഇറങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും പിന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ട് ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇവിടെ എല്ലാവരും വരുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഈവനിങ്ങിലും പിന്നെ മോർണിംഗിലുമായിട്ടാണ് വരാറ്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഭാഗത്തേക്ക് പോയാൽ അവിടെ റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഇവിടെ കുത്തിരിക്കാനൊക്കെ കുറേ പാറകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ റബ്ബർ തോട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് അങ്ങ് കാണിച്ചു തരാം. അപ്പോൾ ചിലവരൊക്കെ വിചാരിക്കണ്ടാവും ഞാൻ ഒറ്റയ്ക്ക് വരികയാണോന്ന്. അപ്പം ഞാൻ ഒറ്റക്കൊന്നല്ല വന്ന്, ഞാൻ എൻ്റെ പെങ്ങന്മാരൊക്കെ കൂടെ വന്ന്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ രാവിലെ ഇങ്ങനെ നിന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞാൻ ഒന്ന് കരൂണിമലയിലൊന്ന് പോയാലോ വിചാരിച്ചു അങ്ങനെ പോന്നതാണ്. ഇതാണ് റബ്ബർ തോട്ടം. അപ്പോൾ ഈ ഒരു റബ്ബർ തോട്ടം താഴെ വരെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ താഴത്തെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുമ്പോലല്ല, ഇവിടെ വന്നാലേ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ വഴി നിങ്ങൾക്ക് ഇവിടേക്ക് വരാവുന്നതാണ്. ഇവിടെ നിറച്ച് പുല്ലുകളാട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു മല കയറുന്ന സമയത്ത് ഈ രണ്ട് വഴികളുണ്ടാകും. ആ രണ്ട് വഴി കയറുമ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു ടവറിനടുത്തേക്കായിരിക്കും എത്തുക. ഇവിടെ മലയുടെ സെൻട്രൽ ഭാഗത്തായിട്ടൊരു ഗുഹയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ടിപ്പു സുൽത്താനൊക്കെ വന്നതാണെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് അധികം ഒന്നും അറിയില്ല. ഈ ഒരു മല ഇറങ്ങുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഗുഹ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഒരു ഗുഹയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗുഹയ്ക്കുള്ളിൽ കുറച്ച് അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് ഒരു ഇടവഴി പോലെ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ അധികം ഉള്ളോട്ടൊന്നും പോകാൻ നിൽക്കുന്നില്ല. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഒരു ഗുഹേൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇതാ ഇവിടുത്തെ ഞങ്ങൾ പോകുന്നുള്ളൂ, പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ കഴിയൂല.
ഈ ഒരു ഗുഹേന്റെ ഉള്ളിൽ അധികം പോകരുതെന്ന് പറഞ്ഞേക്കുന്നത്. അതിന്റെ ഉള്ളിലേക്ക് പോയാൽ ഡേഞ്ചർ ആണെന്ന് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് ഓവർ പോയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആവുന്നത് വരെ ഗുഡ് ബൈ.